ഹലോ, എല്ലാവർക്കും അത്തം ദിനത്തിലേക്ക് സ്വാഗതം. കാലത്തെ കുളിയും ജപവും പ്രാർത്ഥനയും എല്ലാം കഴിഞ്ഞ് ഞാൻ പൂക്കളിടാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇന്നലെ ഞാൻ കെട്ടിവെച്ചിട്ടുള്ള തറയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഒരു സമാധാനം. എനിക്ക് ഞാൻ വിചാരിച്ചല്ല ഉണങ്ങുമെന്ന്. കറക്റ്റ് ടൈം പൊരിഞ്ഞ മഴയായിരുന്നു. വേഗം എടുത്തു വെച്ച കുടയൊക്കെ തിരികെ കൊണ്ടുവന്ന് വെക്കുമായിരുന്നു. മഴ മാറാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ സ്കൂളിൽ പോക്കാകെ മുടങ്ങും. കാരണം പൂക്കളിട്ടതിന് ശേഷം വേണം അടുക്കളയിൽ കയറാനായിട്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ നീക്കിയത്. പക്ഷെ മഴ നമ്മളെ ചതിച്ചു. അപ്പം അതുകൊണ്ട് പൂക്കളിടൽ തൽക്കാലം കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ചാലും മക്കളുടെ കാര്യങ്ങൾ മുടങ്ങാതെ കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന് കരുതി നേരെ ഞാൻ വന്ന് അടുക്കളയിലേക്ക് കയറി. ഞാൻ കട്ടൻ കാപ്പി ഇട്ട് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പോഴത്തേക്കും വന്നെന്നാൽ മഴയല്ലേ, എന്നാൽ പിന്നെ ഒരു ഗ്ലാസ് അങ്ങ് കുടിച്ച് പണികളങ്ങ് തുടങ്ങാമെന്ന് കരുതി.
അപ്പോൾ ഞാൻ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് കരുതി. കാരണം ഇന്ന് കാലത്തും ഇന്നലെ വൈകുന്നേരമൊക്കെ ആയിട്ട് നല്ല ഹറിബറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ദോശയ്ക്ക്, ഇവിടെ ദോശയുടെ ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ ദോശയ്ക്കുള്ള മാവൊക്കെ സെറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിടാനോ ഒക്കെ ഞാൻ ഇത്തിരി താമസിച്ചു പോയി. താമസിച്ചു പോയി എന്നല്ല, ഇത്തിരി വൈകിയാണ് ഞാൻ ഓർത്തത്, അയ്യോ വെള്ളത്തിലിട്ടില്ലല്ലോ അരിയൊന്നെന്ന്. എന്നാൽ പിന്നെ ഇന്ന് എളുപ്പത്തിന് ഇച്ചിരി പുട്ടുണ്ടാക്കാമെന്ന് കരുതി. അതാവുമ്പോൾ കുറച്ചുകൂടി പരിപാടി എളുപ്പമാണല്ലോ. ആ സമയപ്പോഴേക്കും മുട്ട നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചട്ടിയൊക്കെ വെച്ച് സവാളയും പച്ചമുളകും തക്കാളിയും എല്ലാം അരിഞ്ഞിട്ട് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചു. ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണല്ലോ, അതെല്ലാം കൂടി സെറ്റ് ചെയ്ത് ഒരു തേങ്ങാപ്പാൽ ഒഴിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള സമയം എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഒക്കെ ധൃതി പിടിച്ചല്ലോ ഓരോ കാര്യങ്ങൾ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊരു കുഴമ്പ് രൂപത്തിൽ, കുഴമ്പൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മുട്ട റോസ്റ്റ് ആ രീതിക്ക് ചെയ്യാമെന്ന് കരുതി. കാരണം ഒരുപാട് ചാറില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ മുട്ടക്കറി ഒക്കെ ഒന്ന് വേഗം സെറ്റ് ചെയ്ത് വെച്ചു. തൊട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഉപ്പും, സോറി ഉപ്പുമാവെന്ന് പുട്ട് പുട്ട് ഞാൻ നനയ്ക്കാനൊക്കെ ആയിട്ട് പൊടി നനച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ ഒരാൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇവിടെ ഈ ചിരട്ടപ്പുട്ട് പോലത്തെ സംഭവം, അതായത് സ്റ്റീലിൻ്റെ കണയുണ്ടല്ലോ, ചിരട്ടയുടെ ഷേപ്പിലുള്ള, അതിനകത്തൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ്. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം. ഇതിപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അങ്ങനെ ഓരോ കണ ഉണ്ടാക്കി നിൽക്കാനുള്ള നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ഇഡലി പാത്രത്തിൽ ഇഡലി ചെമ്പിൽ വെച്ചിട്ട് ഇതൊന്ന് ഒന്നിച്ചിട്ട് ആവി കയറ്റുവാണെങ്കിൽ ആ പരിപാടി പെട്ടെന്ന് കഴിയും. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കുമല്ലോ. ഇങ്ങനെ കുറേ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യം വരുന്ന സമയത്ത് അതൊക്കെ എടുത്തങ്ങ് പ്രയോഗിക്കും. തൊട്ടപ്പുറത്തെ പാത്രത്തിൽ ഈ മുട്ടയ്ക്കുള്ള മസാലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി സെറ്റ് ചെയ്തു, മുട്ടയിട്ടു, കറി അങ്ങനെ സെറ്റായി കേട്ടോ. ആ ടൈമിലേക്ക് മോൻ സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കിച്ചണിൽ തന്നെ ഇരുന്ന് അവൻ വേഗം കഴിച്ചിട്ട് പോയിക്കോളും. കാരണം കറക്റ്റ് എട്ട് മണിക്ക് അവൻ്റെ ബസ് വരും. അപ്പം അതിനിടയിൽ അവനവിടെ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം അവനുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണം ലഞ്ച് റെഡിയായി ഞാൻ ചോറും ഈ ഇപ്പം മുട്ട റോസ്റ്റും തന്നെ ഞാൻ കൊടുത്തുവിടാമെന്ന് വിചാരിച്ചത്. അപ്പം അതും വെച്ചു, കുറച്ച് അച്ചാറും ഒക്കെ വെച്ച് കൊടുത്ത് അവൻ്റെ ടിഫിൻ ബോക്സ്, ടിഫിനല്ല ലഞ്ച് ബോക്സൊക്കെ റെഡിയായി. തൊട്ട് പിന്നാലെ അവിടെ വണ്ടി വന്നു. കറക്റ്റ് എട്ട് മണിക്ക് വണ്ടി വരും. നേരെ അവനിറങ്ങി ഓടി കേട്ടോ.
മോളൂട്ടിക്കുള്ള കഴിക്കാനുള്ള ഭക്ഷണവും അവൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചും ഒക്കെ റെഡിയാക്കി ഞാൻ ടേബിളിൽ വെച്ചിട്ട് നേരെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. കാരണം ഇനിയും നിന്ന് കഴിഞ്ഞാൽ സമയം ഒത്തിരി വൈകും പൂക്കളിടാനായിട്ട്. അപ്പോൾ പിന്നെ അതിന് മാറ്റം വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം ഇറങ്ങിയതാണ്. പൂക്കളൊക്കെ പറിക്കാനായിട്ടൊരു വാഴയിൽ കുറച്ച് പൂക്കളൊക്കെ ഞാൻ പറിച്ചിട്ടു. കാരണം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ എന്താണാവോ കുറച്ച് പൂക്കൾ കുറവാണ്. എന്നാലും ഞാൻ ഇവിടെ വെള്ള മൊസാന്തയൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം തരക്കേടില്ലാത്ത പൂക്കളുണ്ട്. കഴിഞ്ഞ വർഷം ഇത്ര പോലും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇത്തവണ കുഴപ്പമില്ല. എനിക്ക് പൂക്കൾ ഇത് ഈ ഓണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ പൂക്കളും ചെടികളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കാരണം പൂക്കളൊക്കെ ഇടാനുള്ള സമയത്ത് നമ്മൾ വല്ലയിടത്തും പോയിട്ട് പൂക്കൾക്ക് തെണ്ടണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പൂക്കളൊക്കെ ഇടാമല്ലോ. അത് അതുകൊണ്ടാണ് ഞാൻ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് പൂക്കൾ കിട്ടുകയും ചെയ്തു കേട്ടോ. നമുക്ക് കുറച്ച് മതിയല്ലോ. ചാണകമൊക്കെ പണ്ട് മെഴുകാനൊക്കെ ആയിട്ട് ഭയങ്കര, അല്ലെങ്കിൽ കൈകൊണ്ട് തൊടാനൊക്കെ ഭയങ്കര വിഷമമായിരുന്നു പണ്ടൊക്കെ. പിന്നെ ഇപ്പോഴൊന്നും ഇതൊന്നും പ്രശ്നമില്ല കേട്ടോ. കാരണം ജീവിതം നമ്മളെ എന്താ പറയുക പല കാര്യങ്ങളും പഠിപ്പിക്കുമല്ലോ. അതിനിടയിൽ ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളായിട്ട് ഇപ്പം തോന്നുന്നില്ല. കാരണം ഇതൊക്കെ വേറൊരു എന്താ പറയുക, മാരേജ് ലൈഫ് എന്ന് പറയുന്നതും മക്കളുണ്ടാവുന്നതിന് ശേഷമുള്ള ലൈഫുകളും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ ഓരോ സമയത്ത് നമ്മൾ പഠിക്കും. അതിപ്പോൾ പാചകമാണെങ്കിലും ശരി, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ വീട്ടിലെ അമ്മയും അമ്മൂമ്മയൊക്കെ വെളുപ്പിനെ എഴുന്നേറ്റ് പൂക്കളമൊക്കെ ഇതുപോലെ ചാണകമൊക്കെ മെഴുകി പൂക്കളമൊക്കെ ഇടുന്ന സമയത്ത് എന്നെ വിളിക്കും, മക്കളെ വായോ എഴുന്നേക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരെയും വിളിക്കും. ചേച്ചിയും അനിയത്തിയും എഴുന്നേറ്റ് വരും. ഞാൻ പണ്ട് ഭയങ്കര മടിച്ചുകോതയായിരുന്നു. കാരണം ഉറക്കഭ്രാന്തി എന്ന് പറയും എന്നെ. കാരണം ഉറക്കം എനിക്ക് കറക്റ്റല്ല എങ്കിൽ എനിക്ക് ശരിയാവില്ല. അത് എന്തൊക്കെ പരിപാടിയാണെങ്കിലും ഉറക്കം എനിക്ക് ഒഴിച്ചിട്ടുള്ള ഒരു പരിപാടിയില്ല നമുക്ക്. അതെനിക്ക് മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിടൂല. പണ്ടൊക്കെ ഇപ്പം തിരുവോണത്തിൻ്റെ അന്നാണെങ്കിലും കാലത്ത് ഓണം കൊള്ളാൻ എഴുന്നേക്കാന്ന് പറയും. അപ്പോൾ വെളുപ്പിനെ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് മൂന്നര മണിക്കൊക്കെ എഴുന്നേറ്റ് ഓണം കൊണ്ടിട്ട് പിന്നെയും പോയി കിടന്ന് ഉറങ്ങും നമ്മൾ. പക്ഷേ ആ സമയത്തൊക്കെ അമ്മയും അമ്മൂമ്മയൊക്കെ അടുക്കളയിലായിരിക്കും. അന്നത്തെ സദ്യവട്ടങ്ങൾക്കുള്ള ഒരുക്കങ്ങളിലായിരിക്കും അവർ. പക്ഷേ അപ്പോൾ ചേച്ചിയും അനിയത്തിയൊക്കെ കൂടുകയും ചെയ്യും. പക്ഷെ ഞാൻ ഒറ്റ ഒരാൾ പോയി കിടന്ന് ഉറങ്ങും. അമ്മാതിരത്തെ മടിച്ചിയായിരുന്നു ഞാൻ കേട്ടോ. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ എന്നല്ല, മാരേജിനൊക്കെ ശേഷം വേറെ കുറേ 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 കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഇതെല്ലാം സ്വയം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പിന്നെ നമുക്ക് എല്ലാത്തിനും ഓരോ മാറ്റങ്ങളാണ് നമുക്ക് വരുന്നത്. അതൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതെല്ലാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചാണകമൊക്കെ തൊടാനും നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര മടിയായിരുന്നു. കാരണം നമുക്ക് ഭയങ്കര ഒരു അറപ്പൊക്കെ ആയിരുന്നു കേട്ടോ അന്ന്. പിന്നെ അതൊക്കെ അങ്ങ് മാറി, മാറുമല്ലോ, ജീവിതമല്ലേ. അപ്പോഴേക്കും മോൾക്ക് പോകാനുള്ള സമയമായിട്ടോ. അവൾ തുടക്കം ഒന്ന് പൂക്കളിടാനായിട്ട് വന്നിരുന്നെങ്കിലും അവൾക്ക് പറ്റിയില്ല. കാരണം ആ സമയത്ത് ഭക്ഷണം എടുത്ത് വെച്ചൊന്നും അവൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ പോയി ബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓടാൻ നിൽക്കേണ്ടി വരും. അല്ലെ പിന്നെ അത് കഴിഞ്ഞാൽ ബസ് പോയി കഴിഞ്ഞാൽ അവളെ കൊണ്ടാക്കേണ്ടി വരും. അപ്പോൾ എന്തിനാ പണിക്കൊക്കെ നിൽക്കണേന്ന് ഓർത്തിട്ട് അവളോട് പോയി കഴിക്കാൻ പറഞ്ഞ കാരണം മോള് പോയി കഴിച്ചു, അവരെ വിട്ടു. അതിനിടയിൽ ബായി കൃത്യമായിട്ടുള്ള പണികൾ അവിടെ നടത്തുന്നുണ്ട്. ഇന്നും ബായിക്ക് പണിയുണ്ട്, മിക്കവാറും നാളെയും പണിയുണ്ടാവും. അവർ മൂന്ന് ദിവസത്തെ പണി ചെയ്താലാണ് ക്ലിയർ ആവത്തുള്ളൂ പറമ്പൊന്ന്. അപ്പോഴത്തേക്ക് ഓണമൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് വൃത്തിയായി കിടക്കും വീടൊക്കെ, മുറ്റവും കാര്യങ്ങളൊക്കെ. അതിനിടയിൽ കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനൊക്കെ ഞാൻ ഓടിയിട്ടോ ആ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ പച്ചക്കറി ഐറ്റംസൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പച്ചക്കറിയുടെ കുറവുണ്ടായതുകൊണ്ട് ഓടിപ്പോയി അതൊക്കെ വാങ്ങി. കാരണം ഇന്ന് ഹസ്ബൻഡിൻ്റെ പിറന്നാളാണ്, അത്തം നക്ഷത്രം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞി സദ്യവട്ടത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ. അപ്പോൾ പോയിട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ കുറഞ്ഞ് കുറവായിരുന്നു. അപ്പം ഞാൻ പോയിട്ട് ചേനയും മത്തങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനതൊക്കെ പോയിട്ട് വാങ്ങി. ഞാൻ അപ്പോഴത്തേക്കും സമയം മണി പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഒരു മണിക്ക് ആകുമ്പോഴേക്കും സദ്യ, ഒരു കുഞ്ഞു സദ്യ ആണെങ്കിൽ പോലും നമുക്ക് വെച്ചുണ്ടാക്കണ ഇത്തിരി സമയം എടുക്കുമല്ലോ, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ആ സമയത്തേക്ക് ആകും എന്ന് വിചാ ആക്കാൻ പറ്റുമോ എന്നുള്ള ടെൻഷനായിരുന്നു. കാരണം ആൾക്ക് ഒരു എന്താ പറയുക, ഒരു കൃത്യസമയത്തിനൊക്കെ ആഹാരം കൊടുത്താൽ വളരെ സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കുഞ്ഞ് സദ്യ ആക്കാമെന്ന് കരുതി സദ്യ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഞാനപ്പോൾ. അച്ചിങ്ങയും കായയും മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് കരുതി അതാദ്യം ഞാൻ അരിഞ്ഞ് വെച്ചു, ക്ലീ കഴുകിയൊക്കെ സെറ്റാക്കി വെച്ചു. വെള്ളം വാലാനായിട്ട് വെച്ചിട്ട് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് ചതമുളകും ഇട്ട് നേരിട്ടങ്ങ് വെച്ച് ആവിയിൽ തന്നെ അങ്ങ് വെന്തോട്ടേന്ന് കരുതി. ചിലപ്പോഴൊക്കെ ഞാനത് വെള്ളത്തിൽ വേവിച്ചിട്ട് ഒലത്താറുണ്ട്, അതത്ര ടേസ്റ്റായിട്ട് തോന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വെക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതിൻ്റെ പരിപാടി അതങ്ങ് കഴിഞ്ഞു വെച്ചിട്ടോ. അതിനിടയിലാണ് ഞാൻ പോയിട്ട് അടുത്ത കറി അവിയലിനുള്ള കഷ്ണങ്ങൾ അരിയാണ്. കാരണം അവിയലിന് കഷ്ണങ്ങൾ അരിയാനാണ് ഇച്ചിരി സമയമെടുക്കുക. കാര്യം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണെങ്കിലും ഈ പച്ചക്കറി ഐറ്റംസ് എല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കുക എന്നുള്ള ഇച്ചിരി ടാസ്ക്കാണ്. അപ്പോൾ ഓരോരോ കറികൾ ഞാൻ ആക്കുമ്പോഴേക്കും പച്ചക്കറികൾ അരിയും അരിഞ്ഞ് സെറ്റാകുമ്പോഴേക്കും അടുപ്പിലേക്ക് ഞാൻ വെക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമല്ലോ. എല്ലാം കൂടി അരിഞ്ഞ് നിന്ന് അരി അരിഞ്ഞിട്ട് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കഷ്ടപ്പാടാണ്. അപ്പോൾ ഓരോ കറികൾ കറികൾക്കുള്ള പച്ചക്കറി അരിഞ്ഞ് അപ്പപ്പോൾ ഞാനത് അടുപ്പത്തേക്ക് കയറ്റുക. അപ്പം ഇപ്പുറത്തെ അടുപ്പിൽ ചീനച്ചട്ടിയിൽ ഞാൻ അച്ചിങ്ങയും കായയും ഒലത്തി അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടാണ് അടുത്ത കറിയിലേക്ക് ഞാൻ കടന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്തൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിയൽ റെഡിയായി.
അടുത്ത കറി എന്ന് പറയുന്നത് ക്യാബേജും ക്യാരറ്റും കൂടി ഒരു തോരൻ വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് ഞാനെല്ലാം അരിഞ്ഞ് പാത്രത്തിലേക്ക് വെച്ചിട്ട് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് തേങ്ങയും ഇട്ട് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഞാൻ കൈകൊണ്ട് നന്നായിട്ട് തിരുമും. കാരണം അത് നന്നായിട്ട് എല്ലാം പിടിക്കും, ആ ക്യാബേജിലൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ശരിക്കും കൈ കൊണ്ട് അങ്ങ് തിരുമ്മി കൂട്ടിയിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുമ്പോൾ വലിയ ഭാരമൊന്നുമില്ല. അത് ആ വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് അതങ്ങ് ഇട്ട് കഴിയുമ്പോഴേക്കും ശരിക്കും ജസ്റ്റ് ഒന്ന് ഒന്ന് ഇങ്ങനെ ചിക്കി കൊടുത്താൽ മതി. അന്ന് ആവി വരുമ്പോഴത്തേക്കും ആ കറി റെഡിയാവും. ഏറ്റവും എളുപ്പമാണ് ആ കറി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പിന്നെ അതൊരു ഡിഷാവുമല്ലോ. എനിക്കിഷ്ടമാണ് കേട്ടോ ക്യാബേജ് തോരൻ, ഏട്ടനും കഴിക്കും. അപ്പോൾ അങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ കരുതി അത് സെറ്റായി. അപ്പോൾ ഇതൊന്ന് വെളിച്ചെണ്ണയ്ക്കിട്ട് ഒന്നങ്ങ് രണ്ട് ഇളക്കിളക്കി കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് താവി കൊണ്ടാൽ മതി ശരിക്കും. ക്യാബേജൊക്കെ അങ്ങനെയാണല്ലോ പെടക്ക്. പിന്നെ ക്യാരറ്റ് ഞാൻ വളരെ നൈസായിട്ടായിരിക്കും. അപ്പോൾ പെട്ടെന്നൊന്ന് ആവി കയറുമ്പോൾ തന്നെ അത് വേകും. അടുത്ത കറി നാലാമത്തെ കറി എന്ന് പറയുന്നത് നാലെണ്ണല്ലേ, മൂന്ന്, ആ ശരിയാ നാല്. ഇത് നാലാമത്തെ കറിയാണ് സാമ്പാർ. ഏട്ടനിങ്ങനെ കുഴമ്പ് പരുവത്തിലിരിക്കുന്ന സാമ്പാർ ഇഷ്ടമല്ല, പച്ചവെള്ളം പോലത്തെ സാമ്പാർ വേണം ഏട്ടനെപ്പോഴും. അത് ഞാൻ പക്ഷേ ഉണ്ടാക്കുമ്പോൾ പരിപ്പും കഷ്ണങ്ങളും എല്ലാം കൂടി കൂടി വരുമ്പോൾ ഇച്ചിരി കുഴമ്പ് പരുവാകും കേട്ടോ. പക്ഷേ ഏട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഏട്ടന് പച്ചവെള്ളം പോലത്തെ സാമ്പാറാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത്ത ഇന്ന് ഞാൻ അങ്ങനത്തെ ഒരു സാമ്പാറാക്കി. ഇപ്പം ഞങ്ങൾക്ക് രണ്ട് പേർക്ക് കൂടി ഊണ് കഴിക്കാനുള്ള ഇലയൊക്കെ ഞാൻ വെട്ടിക്കൊണ്ട് വന്നു. അപ്പോഴത്തേക്കും കറക്റ്റ് ടൈം ഒന്നര മണി കഴിഞ്ഞു കേട്ടോ. ഒന്നരയാണ് ഞാൻ ഉദ്ദേശിച്ച സമയം. അത് കറക്റ്റായിട്ട് ആ ടൈമിൽ തന്നെ എനിക്ക് സെറ്റായി. ഒന്നര കഴിഞ്ഞ് ഒന്നേ മുപ്പത്തഞ്ചിനാണ് ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇലയൊക്കെ ഇട്ടിട്ട് ഇരുന്ന് ഏട്ടന് ഞാൻ വിളമ്പി കൊടുത്തു. പിന്നെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പോൾ ഈ ഇത്രയും വിഭവം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് സമയം വൈകിട്ടും കാര്യമില്ലല്ലോ, ഉച്ചക്ക് കഴിക്കേണ്ടത് ഉച്ചക്ക് തന്നെ കഴിക്കണ്ടേ. ഇത് ഇത്രയും കറി ഉണ്ടാക്കുക എന്നുള്ളത് വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ള പരിപാടിയായിട്ടല്ല, പക്ഷെ ഞാൻ തനിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സമയത്തേക്ക് ആകുമെന്ന് കരുതിയതല്ല, പക്ഷേ ആക്കി. ആ ടൈമിലേക്ക് ഞാൻ കറക്റ്റാക്കി ആക്കി ഏട്ടന് കറക്റ്റ് ടൈമിൽ കൊടുക്കാനും പറ്റി. അതൊരു വലിയ സന്തോഷമാണ്. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ചപ്പോൾ അല്ലെങ്കിൽ പിറന്നാൾ സദ്യ കഴിച്ചപ്പോൾ മക്കളുടെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. അത് വലിയ കുറവായിരുന്നു. മക്കൾക്ക് ക്ലാസ്സിൽ പോകാനുള്ളതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മോനാണെങ്കിൽ എക്സാമുമായിരുന്നു. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ് എക്സാമിൻ്റെ. അപ്പോൾ പോവാതിരിക്കാനും പറ്റത്തില്ല. കാര്യം പിറന്നാളായിട്ട് വലിയ സംഭവങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ കേക്ക് മുറിക്കാനൊന്നും ഏട്ടൻ അങ്ങനെ താല്പര്യമില്ല, ആഘോഷിക്കാനും വലിയ താല്പര്യങ്ങളൊന്നുമില്ല. ക്ഷേത്രത്തിൽ പോവുക, എന്തെങ്കിലും ഉച്ചയ്ക്ക് എന്തെങ്കിലും ആഹാരം ഉണ്ടെങ്കിൽ കഴിക്കുക, അതിലപ്പുറത്തേക്ക് വലിയ വലിയ എന്താ പറയുക ആഗ്രഹങ്ങളോ പ്രതീക്ഷകളോ അങ്ങനെയൊന്നും ആൾക്കില്ല കേട്ടോ. പക്ഷേ രാവിലെ അമ്പലത്തിൽ പോകാൻ പറ്റില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ ക്ഷേത്രത്തിൽ പോകാനായിട്ട് പറ്റിയില്ല. പക്ഷെ അത് ഞങ്ങൾ വൈകുന്നേരം പോകും, വഴിപാടൊക്കെ കഴിക്കും. അപ്പോൾ ആ സമയത്തേക്ക് പക്ഷേ ഉച്ചയ്ക്കുള്ള കാര്യങ്ങൾ ഞാൻ സദ്യ അത് ക്ലിയറായിട്ട് ഞാൻ ചെയ്തു. മക്കളില്ലാത്തതുകൊണ്ടൊരു വിഷമം ഉണ്ടായെങ്കിൽ പോലും അതങ്ങ് മേക്കപ്പ് ചെയ്തു. കാരണം വൈകുന്നേരം വരുമ്പോഴും നമുക്ക് ഭക്ഷണമൊക്കെ ഒന്നിച്ചിരുന്ന് കഴിക്കാമല്ലോ, ഏട്ടനൊന്നും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ഒരു സദ്യ അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പിറന്നാൾ ഇങ്ങനെ ഒരു സദ്യയോടുകൂടി ഇന്നിവിടെ അങ്ങ് തീരുന്നു. ഈ വ്ളോഗും ഇവിടെ തീരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.